നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇലെ ആദ്യ റൗണ്ട് മത്സരങ്ങൾ അവസാനിച്ചു. ഇന്നലെ ടോട്ടനാമും ലെസ്റ്ററും തമ്മിലുള്ള കളിയോടുകൂടിയാണ് മാച്ച് ഡേ 1 അവസാനിച്ചിരിക്കുന്നത്. മാച്ച് ഡേക്ക് മുമ്പ് നമ്മൾ ചില പ്രിഡിക്ഷൻസ് നടത്തിയിരുന്നു, സ്കോർ എങ്ങനെയാവും എന്നുള്ളത്, ആര് ജയിക്കുമെന്നുള്ളതൊക്കെ. അപ്പോൾ ആ പ്രിഡിക്ഷൻസിന് എന്ത് പറ്റി നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ആരാണ് ടേബിളിൽ മുന്നിൽ, ഗോളടിയിൽ മുന്നിൽ ഒക്കെ ഒന്ന് പരിശോധിക്കാം. ഒറ്റ റൗണ്ടേ ആയിട്ടുള്ളൂ എങ്കിൽ പോലും പ്രധാനമായും പ്രവചനത്തിന് എന്ത് പറ്റി എന്നുള്ളതാണ്. യുണൈറ്റഡ് വേഴ്സസ് ഫുൾഹാം മത്സരം നമ്മൾ പ്രവചിച്ചത് യുണൈറ്റഡ് വിജയിക്കുമെന്ന് തന്നെയായിരുന്നു. അത് തന്നെയാണ് സംഭവിച്ചിരുന്നത്. പക്ഷേ നമ്മുടെ പ്രവചനത്തിലെ സ്കോർ ലൈൻ 2-1 ആയിരുന്നെങ്കിൽ യുണൈറ്റഡ് യഥാർത്ഥത്തിൽ വിജയിച്ചത് ഏകപക്ഷീയമായ ഒരു ഗോളിനാണ്. Liverpool വേഴ്സസ് ഇപ്സ്വിച്ച് ടൗൺ മത്സരം, ആ മത്സരത്തിൻ്റെ പ്രഡിക്ഷനിൽ നമ്മൾ പറഞ്ഞത് Liverpool വിജയിക്കുമെന്നാണ്. പക്ഷേ അതിൻ്റെ സ്കോർ ലൈൻ 1-0 നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തതെങ്കിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് Liverpool വിജയിച്ചു എന്നുള്ളതാണ്. ആഴ്സണൽ വേഴ്സസ് വോൾവർഹാംപ്ടൺ വാണ്ടറേഴ്സ് മത്സരം, നമ്മുടെ പ്രഡിക്ഷൻ വന്നത് ആഴ്സണൽ വിജയിക്കുമെന്നാണ്. ഏകപക്ഷീയമായ 2 ഗോളുകളുടെ വിജയമാണ് നമ്മൾ ആഴ്സണലിന് പ്രവചിച്ചത്. അത് തന്നെ സംഭവിച്ചു. ഏകപക്ഷീയമായ 2 ഗോളിനാണ് വോൾസിനെ ആഴ്സണൽ ആദ്യ റൗണ്ടിൽ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ബ്രൈറ്റൺ വേഴ്സസ് എവേർട്ടൺ മത്സരം, ഈ ഒരു മത്സരം നമ്മൾ പ്രഡിക്റ്റ് ചെയ്തിരുന്നത് നല്ലൊരു പോരാട്ടമുണ്ടാവും, 1-1 സമനിലയാവുമെന്നായിരുന്നെങ്കിൽ കളിയിൽ ബ്രൈറ്റൺ അക്ഷരാർത്ഥത്തിൽ എവേർട്ടനെ തകർത്ത് തരിപ്പണമാക്കി. ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് ബ്രൈറ്റൺ വിജയിച്ച് കയറുകയായിരുന്നു. ന്യൂക്യാസിൽ വേഴ്സസ് സതാംപ്ടൺ മത്സരം, ആ മത്സരത്തിൽ ന്യൂക്യാസിൽ വിജയിക്കുമെന്നായിരുന്നു നമ്മുടെ പ്രവചനം. ഏകപക്ഷീയമായ 3 ഗോളുകളുടെ വിജയം ന്യൂക്യാസിൽ നേടുമെന്ന് നമ്മൾ പ്രവചിച്ചെങ്കിൽ കളി ജയിച്ചത് ന്യൂക്യാസിൽ തന്നെയാണ്. പക്ഷേ ഏകപക്ഷീയമായ ഒറ്റ ഗോളിൻ്റെ വിജയമാണ് അവർക്ക് നേടാൻ പറ്റിയത്. അതിനിടയ്ക്ക് അവരുടെ താരത്തിന് റെഡ് കാർഡ് കിട്ടി 10 പേരുമായിട്ട് ഭൂരിഭാഗം സമയം കളിക്കേണ്ടി വന്നു എന്നുള്ളത് ന്യൂക്യാസിലിന് ഈ മത്സരത്തിലൊരു തിരിച്ചടിയായിരുന്നു. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് വേഴ്സസ് ബേൺമൗത്ത് മത്സരം, ആ മത്സരത്തിലെ നമ്മുടെ ഒരു പ്രഡിക്ഷൻ 2-0 നോട്ടിംഗ്ഹാം വിജയിക്കുമെന്നായിരുന്നു. നോട്ടിംഗ്ഹാമിൻ്റെ വിജയമാണ് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തതെങ്കിലും മത്സരം 1-1 സമനിലയിൽ അവസാനിക്കുകയാണ് ചെയ്തത്. West Ham vs Aston Villa പോരാട്ടത്തിൽ തീർച്ചയായിട്ടും ആസ്റ്റൺ വില്ല വിജയിക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തിരുന്നത്. 2-1 വിജയം ആസ്റ്റൺ വില്ല നേടുമെന്ന് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തെങ്കിൽ കളിയുടെ റിസൾട്ട് വന്നതും അങ്ങനെ തന്നെയാണ്. 2-1 വെസ്റ്റ് ഹാമിനെ ആസ്റ്റൺ വില്ല പരാജയപ്പെടുത്തി. പിന്നെ ബ്രെൻഫോർഡ് വേഴ്സസ് ക്രിസ്റ്റൽ പാലസ് മത്സരം, ആ മത്സരത്തിൽ നമ്മുടെ ഒരു പ്രഡിക്ഷന് ക്രിസ്റ്റൽ പാലസ് 2-1 വിജയിക്കുമെന്നായിരുന്നു. മത്സരത്തിൻ്റെ റിസൾട്ട് വന്നത് നേരെ തിരിച്ചാണ്. അതായത് ബ്രെൻഫോർഡ് 2-1 ക്രിസ്റ്റൽ പാലസിനെ പരാജയപ്പെടുത്തിയത്. Chelsea vs Manchester City മത്സരം തീർച്ചയായിട്ടും മാഞ്ചസ്റ്റർ സിറ്റി തന്നെ വിജയിക്കുമെന്ന് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്തിരുന്നു. ഏകപക്ഷീയമായ 3 ഗോളുകളുടെ വിജയമാണ് സിറ്റിക്ക് നമ്മൾ പ്രവചിച്ചതെങ്കിൽ ഏകപക്ഷീയമായ 2 ഗോളിനാണ് അവർ യഥാർത്ഥത്തിൽ മത്സരം വിജയിച്ചത്. Leicester City vs Tottenham മത്സരം ഇന്നലെ രാത്രി നടന്ന പോരാട്ടമാണ്. ഈ ഒരു മാച്ച് ഡേയിൽ അവസാന പോരാട്ടം. ആ പോരാട്ടത്തിൽ ടോട്ടനം ലെസ്റ്ററിനെ തകർക്കും എന്നുള്ളതായിരുന്നു നമ്മുടെ പ്രഡിക്ഷൻ. ഏകപക്ഷീയമായ 3 ഗോളിൻ്റെ വിജയം നമ്മൾ ടോട്ടനാമിന് പ്രെഡിക്റ്റ് ചെയ്തെങ്കിൽ കളി ജെയ്മി വാർഡിയുടെ ഗോളോടുകൂടി ലെസ്റ്റർ ടോട്ടനാമിനെ പൂട്ടുകയാണ് ചെയ്തത്. 1-1 സമനിലയിലാണ് അവസാനിച്ചിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഈ പ്രഡിക്ഷൻ എന്ന് പറയുന്നത് കളിക്ക് മുമ്പ് ടീമിനെക്കുറിച്ച് വന്നിട്ടുള്ള പ്രിവ്യൂവും മറ്റുമൊക്കെ പരിശോധിച്ച് നമ്മളങ്ങ് പറയുന്നതാണ് എന്ന് മാത്രമേ ഉള്ളൂ. അത് അതുപോലെ തന്നെ സംഭവിക്കണമെന്നില്ല. പിന്നെ ഫുട്ബോൾ പ്രേമികളുടെ ഒരു ആവേശമാണല്ലോ ഓരോ കളിക്ക് മുമ്പും എന്ത് സംഭവിക്കുമെന്നുള്ളതൊക്കെ പ്രിഡിക്റ്റ് ചെയ്യുക എന്നുള്ളത്. എന്തായാലും ആദ്യ റൗണ്ട് അവസാനിക്കുമ്പോൾ 3 പോയിന്റുള്ള ടീമുകൾ ബ്രൈറ്റണും ആഴ്സണലും Liverpool ഉം സിറ്റിയും ആസ്റ്റൺ വില്ലയും ബ്രെൻഫോർഡും മാഞ്ചസ്റ്റർ യുണൈറ്റഡും ന്യൂ കാസിൽ യുണൈറ്റഡുമാണ്. ബേൺമൗത്തിനും ലെസ്റ്ററിനും നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനും ടോട്ടനാമിനും ഓരോ പോയിന്റുകളുണ്ട്. ബാക്കി ടീമുകളൊന്നും പോയിന്റുകളില്ലാതെ നിൽക്കുകയാണ്. ഇപ്പോൾ ഗോൾ ഡിഫറൻസിൻ്റെ അടിസ്ഥാനത്തിൽ എന്തായാലും മുന്നിൽ നിൽക്കുന്നത് ബ്രൈറ്റണാണ്. ബ്രൈറ്റൺ ഒന്നാമത്, ആഴ്സണൽ രണ്ടാമത്, Liverpool മൂന്നാമത്, സിറ്റി നാലാമത്. ഇങ്ങനെയാണ് നിലവിൽ നിൽക്കുന്നത്. അത് പക്ഷേ ഗോൾ ഡിഫറൻസിൻ്റെ മാത്രം വ്യത്യാസത്തിലാണ്. പോയിന്റ് ഒരുപോലെയാണ്, മാറ്റങ്ങളുണ്ടാവും. പിന്നെ കൂടുതൽ ഗോൾ അടിച്ചത് ആര് എന്ന് പറയാൻ കൂടുതലായിട്ട് ആരും ഗോളൊന്നും അടിച്ചിട്ടില്ല. ഓരോ ഗോളുകൾ തന്നെയാണ് ഇപ്പോൾ ടോപ്പ് സ്കോറേഴ്സ് എന്ന ലിസ്റ്റിൽ നമുക്ക് പെടുത്താവുന്നതായിട്ടുള്ളത്. അമാരു ഒനാന, അതുപോലെ സെമനിയോ, പിന്നെ Bryan Mbeumo, Bukayo Saka, Diogo Jota, Danny Welbeck, Jhon Duran, Joshua Zirkzee, Joelinton, Kai Havertz, Mitoma, Lucas Paqueta, Salah, അങ്ങനെ Erling Haaland, ഇങ്ങനെ നിരവധി താരങ്ങൾ ഒരു ഗോളുമായിട്ട് നിൽക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ വരും മത്സരങ്ങളിൽ നമുക്ക് കാണാം. ഏതായാലും അടുത്ത റൗണ്ടിന് മുന്നോടിയായിട്ടുള്ള പ്രഡിക്ഷന് നമുക്ക് വ്യാഴാഴ്ച നടത്താം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.